Hello, നമസ്കാരം. Chandraghanta Tarot YouTube ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ Full moon in Gemini special മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം ഫുൾ മൂൺ വരുന്നത് 4-ാം തീയതിയാണ്. 5-ാം തീയതി പുലർച്ചയ്ക്ക് ഉണ്ടാകുമായിരിക്കും, പക്ഷെ വൈകുന്നേരത്തേക്ക് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങളാണ് യൂണിവേഴ്സിന് ഈ ഒരു പൗർണമിയുടെ അവസരത്തിൽ നിങ്ങൾക്ക് നൽകാനുള്ളത് എന്ന്. ഈ തമ്മിലുള്ള മൂന്ന് ചിത്രങ്ങൾ അല്ലെങ്കിൽ ഈ മൂന്ന് ഡെക്കുകൾ, ഇതിലേതെങ്കിലും ഒരു മീഡിയം ഉപയോഗിച്ചുകൊണ്ട് ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെ മെസ്സേജസ് മുഴുവനായി കേൾക്കുക. നിങ്ങളുടെ ജീവിതവുമായി റെസനേറ്റ് ചെയ്യുന്ന സന്ദേശങ്ങൾ മാത്രം സ്വീകരിക്കുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot Subscribe ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ന്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂട്ടീവ്ലി തിരഞ്ഞെടുക്കുക. ഹലോ, നമസ്കാരം ഗ്രൂപ്പ് 1. അപ്പം നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ ഡെക്ക് അല്ലെങ്കിൽ തമ്മിലത്തെ ആദ്യത്തെ ചിത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. അപ്പം നമുക്ക് നോക്കാം ഈ ഫുൾ മൂണുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്. Clarify the Queen of Swords. Moon. നിങ്ങളുടെ ഗട്ട് ഫീലിങ്ങിനെ ട്രസ്റ്റ് ചെയ്യാൻ പറയുന്നു. ഏതൊരവസരത്തിലും നിങ്ങളുടെ ഗട്ട് ഫീലിംഗ് സ്ട്രോങ് ആയിട്ട് പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ മനസ്സിൽ അത്രയും സ്ട്രോങ് ആയിട്ട് പറയുന്ന ഒരു കാര്യം ഉണ്ടാവും ഇല്ലേ? പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാത്ത അവസരത്തിൽ, ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് മുഴുവനായി സത്യം പറയുന്നില്ല, അങ്ങനെ ഒരു തോന്നൽ വളരെ ശക്തമായി ഉണ്ടെങ്കിൽ അതിനെ വിശ്വസിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഗട്ട് ഫീലിംഗ് നിങ്ങളോട് ഒരിക്കലും കള്ളം പറയില്ല എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പൊ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ നിങ്ങളിൽ നിന്ന് സത്യം മറയ്ക്കുന്നു, നിങ്ങളോട് ഒരു ഓണസ്റ്റ് ആയിട്ട് നിൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ ആ ഒരു തോന്നലുണ്ടാകുമ്പോൾ അതനുസരിച്ച് ഒരു ബൗണ്ടറി ഇട്ടിട്ട് വേണം അവരോട് നിൽക്കാനായിട്ട്. ട്രസ്റ്റ് the universe എന്നുള്ളൊരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. അതുപോലെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക, യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ഫോളോ ചെയ്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആ ഒരു പ്രോസസ്സ് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതായത് പ്രസന്റ് മൊമെന്റിൽ ഫോക്കസ് ചെയ്ത് ഭാവിയെക്കുറിച്ച് വ്യാകുലതപ്പെടാതെ, കഴിഞ്ഞു പോയതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ പ്രസന്റ് മൊമെന്റിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോകാന്ന് പറയുന്നത് എളുപ്പമല്ല. പക്ഷെ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്കത് ചെയ്തെടുക്കാവുന്ന കാര്യമാണ്. അതിനാണ് നമ്മൾ ഈ പറയുന്ന പോലെ ടു do list ഒക്കെ ഉണ്ടാക്കിയിട്ട് ഓരോ ദിവസവും തലേ ദിവസം തന്നെ നെക്സ്റ്റ് ഡേ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ലിസ്റ്റ് ഉണ്ടാക്കുക, അത് ചെയ്യുക, ആ ചെയ്യുന്നതിൽ തന്നെ ഫോക്കസ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ തന്നെ എന്തുണ്ടാവും, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എന്താ ഈ പ്രസന്റ് മൊമെന്റിൽ ഫോക്കസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അത് ആദ്യത്തെ ദിവസമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ നിങ്ങളതിങ്ങനെ കണ്ടിന്യൂസ്ലി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അങ്ങനെ അത് നമുക്ക് ആ പ്രസന്റ് മൊമെന്റിലായിരിക്കാനായിട്ട് സഹായിക്കും. നിങ്ങളെ അത് ഒരുപാട് സഹായിക്കും. നിങ്ങളുടെ ഫോക്കസ് പ്രസന്റ് മൊമെന്റിലേക്ക് മാത്രമായിട്ട് മാറും. അപ്പൊ ഈ അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ആ ഒരു വൈബ്രേഷൻ, നിങ്ങളുടെ എനർജറ്റിക്കൽ വൈബ്രേഷൻ എപ്പോഴും ഹയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ നിങ്ങൾ അതിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾക്കായിട്ട് സമയം കണ്ടെത്താനും പറയുന്നു. അത് നിങ്ങൾ ചെയ്യാത്തൊരു കാര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഒരു റെസ്റ്റിംഗ് പീരീഡ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു സന്തോഷമായിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുക. അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉള്ള ഒരാളാണെങ്കിൽ ആ ഒരു ടെൻഡൻസി ഇപ്പൊ സ്റ്റോപ്പ് ചെയ്യുക. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുന്നു. നിങ്ങൾക്കായിട്ട് സമയം കണ്ടെത്തണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളുടെ ഒരു ഹാപ്പിനെസ്സും എല്ലാം സാക്രിഫൈസ് ചെയ്യുന്നത്, അവരത് തിരിച്ചു ചെയ്യുന്നില്ല, അവരതിന് ഒരു തരത്തിലും വില നൽകുന്നില്ല. അത് എന്താ പറയുക, ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയില്ലേ, ആ ചെയ്തോട്ടെ, അത് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ചെയ്തോട്ടെ അതിപ്പോ എന്താ ഇത്ര പറയാനുള്ളത് എന്നുള്ള ഒരു കൺസെപ്റ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരാൾക്കാരാണെങ്കിൽ ഒട്ടും ചെയ്യാതിരിക്കുക. അവർക്ക് വേണ്ടി ഒട്ടും ഈ സാക്രിഫൈസുകൾ ചെയ്യാതിരിക്കുക. കാരണം അത് വെറുതെയാണ്. അവർ നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ വലിപ്പമോ നിങ്ങളുടെ സ്നേഹത്തിന്റെ ഭാഷയാണെന്നൊന്നും അവർ തിരിച്ചറിയില്ല. ഓക്കെ, അവര് അതിൽ അവരുടെ ആ ഒരു സുഖമാണ് അവർ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു നിങ്ങൾ എന്തോരം സാക്രിഫൈസ് ചെയ്തിട്ടാണ് അതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതൊന്നും അറിയാൻ അവരൊരിക്കലും ശ്രമിക്കില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ട്, നിങ്ങൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് അവരുടെ സന്തോഷത്തിന് ഇങ്ങനെ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു ടെൻഡൻസി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ തോളിലേറ്റി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണാനായിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ. ഓക്കെ, അതിലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണ്, നിങ്ങളുടെ കൺട്രോളിലുള്ളത്, അതായത് നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊരു വ്യക്തത വരുത്താൻ പറയുന്നു. നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത, നിങ്ങൾക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്ത് വെക്കരുത്. അത്തരം കാര്യങ്ങൾ റിലീസ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, പിന്നെ മുൻപോട്ട് പോകും തോറും ഒരു റെസ്പോൺസിബിലിറ്റി അത് നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നതിന് മുൻപ് നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളെ കൊണ്ട് അത് സാധിക്കുമോ, നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്നതാണോ, നിങ്ങൾക്ക് അത് നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമാണോ എന്നുള്ളത്. എന്നിട്ട് വേണം അത് അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ റിജക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ സെൽഫ് സാക്രിഫൈസിന്റെ കാര്യമുണ്ടല്ലോ. ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ട് സന്തോഷങ്ങൾ നൽകുമ്പോൾ അത് തിരിച്ചറിയാത്ത ഒരാളാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും അത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ആളുകളെയാണ് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ കൂടുതൽ അട്രാക്ട് ചെയ്യുക. അവർ ഫ്രണ്ട്സിന്റെ രൂപത്തിലാവും വരിക, അല്ലെങ്കിൽ കൊളീഗ്സ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഫാമിലിയിൽ തന്നെ ഉള്ളവര്, ഈ ഒരു ഇന്റൻഷൻ ഉള്ളവരാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതൽ വരിക. കാരണം നിങ്ങളുടെ സാക്രിഫൈസിന് വില കൊടുക്കാത്ത ആളിനെ നിങ്ങൾ അത്രയും എന്താ പറയണ്ടേ, സ്നേഹിച്ച് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ അവിടെ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ് ഞാൻ ഓക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങളോട് അതുപോലെ പറയുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ റിലീസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്കുള്ള ഷാഡോ സൈഡ്. ഓക്കെ, നിങ്ങളുടെ ടോക്സിക് ട്രൈറ്റ്സ്. നിങ്ങൾക്കത് ഈ അടുത്ത അവസരങ്ങളിൽ തന്നെയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫുൾ മൂണിന്റെ ടൈമിൽ തന്നെ നിങ്ങളുടെ ടോക്സിക് സൈഡ്, ടോക്സിക് ട്രൈറ്റ്സ് ഓരോന്നായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്നാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്കത് യൂണിവേഴ്സ് തന്നെ കാണിച്ചു തരും. ഓക്കെ, അപ്പൊ അത് കാണിച്ചു തരുമ്പോൾ അത് ശ്രദ്ധിക്കുക, അതിന് വേണ്ടുന്ന ആക്ഷൻസ് എടുക്കുക. അതിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്, അതിലാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. മറ്റൊന്നിലേക്കും അതിനാണ് പരമ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓക്കെ, ആ ടോക്സിക് ട്രൈറ്റ്സിനെ റിലീസ് ചെയ്യുന്നതിന്, അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകുന്നതിനാണ് നിങ്ങൾ എന്താ പറയണ്ടേ, പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം അത് റിലീസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഒരു മുക്തി നേടുമ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഇപ്പോൾ കുറേ നാളായിട്ട് ഏതെങ്കിലും ഒരു ആഗ്രഹത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, അത് നടക്കുന്നില്ലെങ്കിൽ അതിന് പ്രധാന കാരണം ഈ ടോക്സിക് ട്രൈറ്റ്സ് ആണ്. അത് നിങ്ങളിൽ നിന്ന് പോകണം. നിങ്ങൾ ആ നെഗറ്റീവ് എനർജി റിലീസ് ചെയ്യുമ്പോഴേ അത് ഈ നിങ്ങളുടെ ആഗ്രഹം നടക്കാനുള്ള സാധ്യത കാണുന്നത്. ഓക്കെ, മാത്രമല്ല നിങ്ങൾക്ക് കണ്ടു ലൈഫിൽ ഒരുപാട് ബ്ലെസ്സിങ്സ്, ഒരുപാട് നേട്ടങ്ങൾ, ഉയർച്ചകളും ഒക്കെ ഈ ഒരു ഹീലിങ്ങിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ ടോക്സിക് ട്രൈറ്റ്സ് ട്രിഗേർഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ അതിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകുമ്പോൾ അവിടെ സ്ട്രെസ്ഡ് ആവേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഓക്കെ, എനിക്ക് യൂണിവേഴ്സ് കാണിച്ചു തരാണ് ഞാൻ മാറ്റേണ്ടതായിട്ടുള്ളൊരു കാര്യം, എൻ്റെ സ്വഭാവത്തിൽ വരുത്തേണ്ട മാറ്റം, അല്ലെങ്കിൽ എൻ്റെ ജീവിതശൈലിയിൽ വരുത്തേണ്ട ഒരു മാറ്റം ഇന്നതാണ് എന്നാണ് എനിക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതെൻ്റെ നല്ലതിനാണ്. കാരണം അത് ഞാൻ റിലീസ് ചെയ്യുമ്പോൾ, അതിൽ മാറ്റം വരുത്തുമ്പോഴാണ് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, ഉയർച്ച ഉണ്ടാകുന്നതും, അതുപോലെ എൻ്റെ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് നടക്കുന്നതും, ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനും അത് സഹായിക്കും. എൻ്റെ എനർജിയിൽ ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് എനിക്ക് മാറാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് എന്നെ സഹായിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് എനിക്ക് എൻ്റെ ടോക്സിക് ട്രൈറ്റ്സ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരുന്നത് എന്നൊരു ബോധ്യമാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അതാണ് നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ടത്. എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ ആക്ഷൻസ് എടുക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അവിടെ നിങ്ങളെ ആളുകളൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചിട്ടുണ്ടാവുക, ഞാൻ ഇത്ര നല്ല ഈ ഒരു സ്വഭാവം കാണിച്ചിരുന്നപ്പോൾ അപ്പൊ ഞാൻ മോശമാണ്, അങ്ങനെ അങ്ങനെ അനാവശ്യമായിട്ട് ഓവർ തിങ്ക് ചെയ്ത് പോവാതെ, ഓക്കെ, ഇതെനിക്ക് ഇവിടെ ഇത് ഞാൻ റിലീസ് ചെയ്യേണ്ടതാണ്, ഇത് നല്ലതല്ല, എനിക്ക് നല്ലതല്ല, എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വരുന്നതിന് സംഭവിക്കുന്നതിന് ഇതൊരു തടസ്സമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ റിലീസ് ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യാം. ഓക്കെ, ഡിസ്ട്രാക്ട് ചെയ്യാൻ പല കാര്യങ്ങളും ചുറ്റുമുണ്ടാവും, അതിലേക്കൊന്നും ശ്രദ്ധ പോകരുത്. പ്രാധാന്യം നിങ്ങളുടെ ഹീലിങ്സിന് തന്നെ കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്.
ഗ്രൂപ്പ് 1, ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി, നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot Subscribe ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും നേരുകയാണ്. Thank you. Hello group 2, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ജെമിനായി സോഡിയാക് സൈനിൽ ഉണ്ടാകുന്ന പൗർണമി, ഓക്കെ, Full Moon in Gemini ബന്ധപ്പെട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ Full Moon in Gemini ബന്ധപ്പെട്ട് യൂണിവേഴ്സ് ഗ്രൂപ്പ് 2 നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശങ്ങൾ. Clarify the world. നിങ്ങളുടെ കറണ്ട് എനർജിയുമായിട്ട് അലൈൻഡ് ആയിട്ടുള്ള പല ന്യൂ എനർജീസും, ഓക്കെ, പല പുതിയ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ അതിനെ സ്വീകരിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ആദ്യത്തെ മാർഗനിർദ്ദേശം. നിങ്ങളോട് എന്താ പറയണെന്ന് വെച്ചാൽ, അതുപോലെ തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടുന്ന അവസരങ്ങൾ, ഓക്കെ, അപ്പൊ അത് ഇപ്പോഴത്തെ നിങ്ങളുടെ കറണ്ട് എനർജിയുമായിട്ട് അലൈൻഡ് ആയിട്ടുള്ള അവസരങ്ങളും അനുഗ്രഹങ്ങളും മാറ്റങ്ങളൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതിനെ അതേപടി സ്വീകരിക്കാൻ തയ്യാറാകണം. കിട്ടുന്ന അവസരങ്ങളുമായിട്ട് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും നിങ്ങൾ തയ്യാറായിരിക്കണം. ഓക്കെ, നിങ്ങൾ അവിടെ ഒരു എന്താ പറയണ്ടേ, സമാധാനത്തോടെ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു മാറ്റങ്ങളെ സ്വീകരിക്കാനും അതിനെ ഹാൻഡിൽ ചെയ്യാനും നിങ്ങൾക്ക് പറ്റണം. അതാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നടക്കുന്ന ഓരോ കാര്യങ്ങളും, ഓരോ പുതിയ സംഭവങ്ങളും, ഓരോ പുതിയ അധ്യായങ്ങളും, പുതിയ അനുഗ്രഹങ്ങളും എല്ലാം ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടതാണ്. ഡിവൈൻ ടൈമിംഗ് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന മാറ്റങ്ങളാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സ്വീകരിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. ഈ സിറ്റുവേഷന്, ഇപ്പൊ ഈ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഓവർ എക്സൈറ്റഡ് ആകാതെ, എന്നാൽ ടെൻസ്ഡ് ആവാതെ, ഒരു വളരെ ഒരു സർട്ടൻ ലെവൽ ഓഫ് മെച്ചോറിറ്റി വേണമെന്ന് പറയുന്നു. ഓക്കെ, തികഞ്ഞ പക്വതയോടെ ഈ ഒരു സാഹചര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുക, അതിൽ ഫോക്കസ് ചെയ്ത്, ഓക്കെ, എങ്ങനെ ആ ഒരു ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതിന് മികച്ച രീതിയിലാവും സംഭവിക്കുക. അപ്പോൾ അവിടെ വളരെ എക്സൈറ്റഡ് ആയിട്ട് അതിൻ്റെ ഇങ്ങനെ ആഘോഷങ്ങളിലൊക്കെ ആഘോഷിക്കണം, വേണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ ആഘോഷങ്ങളുമായിട്ട് മാത്രം നടന്നാൽ പോരാ. അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ആഘോഷിക്കേണ്ട സമയത്ത് ആഘോഷിക്കുക, ബാക്കി കാര്യങ്ങൾ സീരിയസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പൊ അതിൽ ശ്രദ്ധ കൊടുക്കുക തന്നെ വേണം. ഓക്കെ, ഓരോ അവസരത്തിലും നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങൾക്ക് സെർട്ടൻ സൈൻസ് ഒക്കെ നൽകുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് ആക്ഷൻസ് എടുക്കുക. ഓക്കെ, അത് ഫോളോ ചെയ്യുക എന്ന് പറയുന്നു. അപ്പോൾ പല കാര്യങ്ങളും അവസാനിക്കുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ടുണ്ട്. പല സിറ്റുവേഷൻസും അവസാനിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാനായിട്ടുണ്ട്. അതിനനുസരിച്ച് പുതിയ തുടക്കങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ അവസാനിക്കുന്നത് നിങ്ങളുടെ ഈ എന്തൊക്കെയാണ് അവസാനിച്ചു പോകുന്നത്, ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ആ എനർജീസിനൊന്നും സ്ഥാനമില്ലാത്തത് കൊണ്ടാണ് അത് പോകുന്നത്, അതിനൊരു കാരണമുണ്ടാകുന്നു എന്ന് മാത്രം എന്ന് മനസ്സിലാക്കുക. അതിനൊരു ഹയർ ലെവലിൽ നിന്ന് അതിനെ കാണാൻ നിങ്ങൾക്ക് പറ്റണം. നിങ്ങൾ അത്യാവശ്യം സ്പിരിച്വൽ അവേക്കൻഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ആ ഒരു സ്പിരിച്വാലിറ്റി, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു ആത്മീയമായിട്ടുള്ള അറിവുകളുണ്ടല്ലോ, അതിന്റെ ബേസിൽ വേണം ഈ ഓരോ അധ്യായങ്ങൾ അവസാനിക്കുമ്പോൾ ഓരോ എനർജീസ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഇന്നതാണ് കാരണം, അത് ഇനി എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെ ഉണ്ടാവാൻ ഈ എനർജീസിന് സാധിക്കില്ല. ഓക്കെ, അവരുടെ പർപ്പസ് ഈ ഒരു പോയിന്റ് വരെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതിനെ അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അവസാനങ്ങളെ വളരെ പീസ്ഫുള്ളി ആ കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകുന്നതിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതേപോലെ പുതിയ ആ മാറ്റങ്ങൾ ഓരോന്ന് അവസാനിക്കുമ്പോൾ അതനുസരിച്ച് വേറെ പുതിയ തുടക്കങ്ങളും ഉണ്ടാവുന്നുണ്ട്. ആ പുതിയ തുടക്കങ്ങളെയും അതുപോലെ ഇത് എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ എൻ്റെ ഹയസ്റ്റ് ഗുഡിന് നല്ലതായിട്ടുള്ള എനർജീസ് ആണ് വരുന്നത് എന്ന് ആ ഒരു അറിവോടെ, ആ ഒരു തിരിച്ചറിവോടെ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, യൂണിവേഴ്സിനോട് നന്ദി പറയുക എന്നാണ് പറയുന്നത്. ഇനി വരുന്ന മാറ്റങ്ങളും ഈ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിലൂടെ നിങ്ങൾ പുതിയ പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ ഉടനീളം നമ്മൾ പാഠങ്ങൾ പഠിച്ചു തന്നെയാണ് പോകുന്നത്. ഓക്കെ, ഓരോ സിറ്റുവേഷനിലും നമ്മൾ ഓരോ ലെസൺസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ കുറച്ചിങ്ങനെ ഡിവൈൻലി അവേക്കൻഡ് ആയിട്ടുള്ള, ഓക്കെ, കുറച്ച് സ്പിരിച്വലി കുറച്ചും കൂടി യൂണിവേഴ്സുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഒരുപാട് ആത്മീയമായിട്ടുള്ള ഒരുപാട് പുതിയ പുതിയ പാഠങ്ങൾ, പുതിയ അറിവുകളൊക്കെ നിങ്ങൾക്ക് ഈ പുതിയ തുടക്കങ്ങളിലൂടെ, പുതിയ അധ്യായങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതൊക്കെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഓക്കെ, പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്ന് എന്ത് പാഠമാണ് ഞാൻ പഠിക്കുന്നത്, എന്താണ് എനിക്ക് ഇതിലായി ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അധ്യായത്തിൽ യൂണിവേഴ്സ് എനിക്ക് കരുതി വെച്ചിട്ടുള്ള പുതിയ അറിവ് എന്താണ് എന്നുള്ളതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകണം. ആ കിട്ടുന്ന അറിവുകളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. നിങ്ങളോട് എന്താ പറയണതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡിസേർവ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊരു ബോധ്യം, അത് കൂടുതൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ കിട്ടുന്നതാണ്. ഇനി വരുന്ന സാഹചര്യങ്ങൾ, ഈ മാറ്റങ്ങളിലൂടെ നിങ്ങൾ എന്താണ് ലൈഫിൽ ഡിസേർവ് ചെയ്യുന്നത്, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈൽ എന്താണ്, കരിയറിൽ എന്താണ് ഡിസേർവ് ചെയ്യുന്നത്, അങ്ങനെ ഓരോ മേഖലയിൽ നിങ്ങൾ എന്ത് ഡിസേർവ് ചെയ്യുന്നു എന്നതിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നു ഇനി അങ്ങോട്ട് പോകുന്തോറും.
ആ വ്യക്തതകൾ കിട്ടുമ്പോൾ അതനുസരിച്ച് അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു, അപ്പൊ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടണം അല്ലെ? അതിന് താഴേക്ക് നിങ്ങൾ ഒരിക്കലും ഫോക്കസ് ചെയ്യാതിരിക്കാം. നിങ്ങൾ എന്താണ് ഡിസേർവ് ചെയ്യുന്നത് അതിനെ തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുമായിട്ട് എനർജറ്റിക്കലി അലൈൻഡ് ആകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ആക്ഷൻസ് എടുക്കണമോ അതെടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുക. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂണിവേഴ്സിന്റെ ഒരു പ്രൊട്ടക്ഷനും യൂണിവേഴ്സിന്റെ ഒരു ഗൈഡൻസ് എപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾ സേഫ് ആണ്. അതേസമയം നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന നല്ല നല്ല മാറ്റങ്ങൾ, അതിനെ ഈ പറഞ്ഞ പോലെ ആരോടൊക്കെ ഷെയർ ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ബോധ്യം വേണം. നിങ്ങൾ ആരോടൊക്കെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അവരോട് മാത്രം ഈ കാര്യങ്ങൾ പറയുക, അല്ലാത്തവരോട് പറയാതെ ഇരിക്കുക. ബൗണ്ടറീസ് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, പല പ്രലോഭനങ്ങൾ ഉണ്ടായാൽ പോലും നിങ്ങൾ ആരോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നു അവരോട് മാത്രം പറയാം. നിങ്ങൾക്ക് ആരോട് പറയേണ്ടതാണെങ്കിൽ അത് അങ്ങനെ. ഓക്കെ, നിങ്ങളുടെ ആ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുക. മറ്റുള്ളവർ പറയുന്നതിലേക്ക് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ചെയ്യാൻ നിൽക്കരുത് എന്നാണ് നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഈ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ല മാറ്റങ്ങളും അതിനൊക്കെ സംബന്ധിച്ച് നിങ്ങൾ കുറച്ചും കൂടെ പ്രൊട്ടക്റ്റീവ് ആകണം എന്നുള്ളൊരു എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, നമുക്ക് underlying energy Four of Swords ആണ്. കൂടുതൽ ഒരു സമാധാനം നിറഞ്ഞ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സ്ട്രഗ്ലിംഗ് ഒക്കെ ഒരു അവസാനിക്കുന്ന ഒരു എനർജിയാണ് എനിക്ക് കാണുന്നത് ഈ ഒരു ഫുൾ മൂണോടെ. ഓക്കെ, അപ്പോൾ പൗർണമി എപ്പോഴും റിലീസിങ്ങിന്റെ ഒരു സമയമാണല്ലോ. അപ്പൊ അതോടുകൂടെ ആ ഒരു സ്ട്രഗിൾസ് ഒക്കെ ഒരു അവസാനിക്കുന്ന അവസ്ഥയും കൂടുതൽ സമാധാനം നിറഞ്ഞ ദിവസങ്ങളാണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ സേഫ് ആണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ലൈഫ് കുറച്ച് പീസ്ഫുൾ ആണ്. ഓക്കെ, പീസ്ഫുൾ ആണ്, ബാലൻസ്ഡ്, ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെയുള്ള ഒരു ജീവിതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും നിങ്ങളോട് യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നു. ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് 2. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചെന്ന് വിശ്വസിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot Subscribe ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അത് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank you. Hello group 3, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പൊ നമുക്ക് നോക്കാം. ഈ ഫുൾ മൂൺ ഇൻ ജെമിനായുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സ് ഗ്രൂപ്പ് 3ക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഈ ഫുൾ മൂൺ ഇൻ ജെമിനായുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സ് ഗ്രൂപ്പ് 3ക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ. Clarify the Three of Cups.
ഓക്കെ, അപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് underlying energy nine of wheels ആണ് വന്നിട്ടുള്ളത്. ഈ ഫുൾ മൂണുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ സമാധാനം നിറഞ്ഞൊരു സമയമാണ്. നിങ്ങളിപ്പോൾ അത്യാവശ്യം ചാലഞ്ചസ് ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈമായിട്ടാണ് കാണുന്നത്. ഇനി അങ്ങോട്ട് ഒരു സ്വസ്ഥത കൂടുന്ന സമയമാണ്. ഓക്കെ, കൂടുതൽ സമാധാനം നിറഞ്ഞ സമയത്തിലേക്കാണ് നിങ്ങൾ ചെല്ലുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടാനും അവരുമായിട്ട് ഒരു അടുപ്പം വരാനും, അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ സോൾ ഫാമിലി മെമ്പേഴ്സ് കടന്നു വരുന്നതിന്റെ ഒരു സാധ്യതയും കാണുന്നു. പിന്നെ അതുപോലെ മാത്രമല്ല, ചില ആഘോഷങ്ങൾ, അത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന്റെ ആയിരിക്കാം, ആഘോഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു ജീവിതത്തിൽ ഇതുപോലെ നടക്കുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന്റെ ഒരു ആഘോഷം നടക്കാനുള്ള സാധ്യത, അതിന്റെ ഭാഗമാകാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടുന്നുണ്ട്. അങ്ങനത്തെ അവസരങ്ങൾ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗിക്കുക, അത് മാക്സിമം എൻജോയ് ചെയ്യുക എന്ന് പറയുന്നു. ആ സമയത്തായിരിക്കുക. കാരണം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമാകുമ്പോൾ നിങ്ങളുടെ എനർജി വൈബ്രേഷനും ഓട്ടോമാറ്റിക്കലി ഉയരും. ഓക്കെ, അത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെ ഒരു ഗ്ലോ അപ്പ് സ്റ്റേജ് നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗ്ലോ അപ്പ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ആത്മവിശ്വാസം വളരെ കൂടുന്നതായിട്ട്, നിങ്ങളുടെ ആ ഒരു ധൈര്യം, ഓക്കെ, വളരെ ധൈര്യത്തോടായിരിക്കുന്നതായിട്ടും ഒരു നേട്ടം നേടിയെടുത്ത ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയും ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നേടിയെടുക്കാനും ഒരു സാധ്യത ഉണ്ട്. അതിലേക്ക് അടുക്കാൻ, നിങ്ങളുടെ ആ ലക്ഷ്യം നിങ്ങളെ എത്തുന്നതിന്റെ ഒരു സാധ്യത വളരെ സ്ട്രോങ് ആയി കാണുന്നു. അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾ എന്തായാലും അടുക്കുമെന്നതിന്റെ ഒരു സ്ട്രോങ് കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, വളരെ അടുത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം, അതുകൊണ്ടുണ്ടാകുന്ന ഒരു ധൈര്യം, അതും നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് നിങ്ങളിൽ ഒരു ആത്മവിശ്വാസം കൂടുന്ന, നിങ്ങളുടെ കഴിവുകളെ കുറിച്ചൊരു ബോധ്യം ഉണ്ടാകുന്ന, അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ധൈര്യവും നിങ്ങൾക്കൊരു സ്ട്രെങ്ത്തും ഫീൽ ചെയ്യുന്ന, ഒരു പവർ ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട്. ഓക്കെ, ഒരു ഡിവൈൻ അലൈൻമെന്റ്, ഡിവൈൻ ടൈമിംഗ് കാണുന്നു. കാര്യങ്ങൾ കുറച്ചും കൂടെ ലൈഫിൽ ബാലൻസ്ഡ് ആയിട്ട്, ഹാർമോണിയസ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. കൂടുതൽ ഒരു സ്റ്റെബിലിറ്റി, സെക്യൂരിറ്റി ഒക്കെ ജീവിതത്തിലേക്ക് വരുന്നു. ഓക്കെ, ആ ഒരു എനർജിയാണ് കാണുന്നത്. പിന്നെ മാത്രമല്ല നിങ്ങളോട് പറയുന്നൊരു കാര്യം, പരമാവധി മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കുക. അതായത് പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങളുടേതല്ലാത്ത കാര്യങ്ങൾ, നമുക്ക് ചില ആളുകൾക്ക് അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉണ്ട് അല്ലേ? അതായത് നമ്മളുടെ കാര്യമായിരിക്കില്ല, നമ്മളെ ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് സ്ട്രെസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, ഓക്കെ, അങ്ങനത്തെ പരിപാടി വേണ്ട. അത് ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ അത് ചെയ്യാതിരിക്കുക. ഈ പറഞ്ഞ പോലെ പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അങ്ങനെ മനസ്സിനെ എപ്പോഴും ഫ്രീ ആക്കി വിടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എത്രത്തോളം നിങ്ങളുടെ മനസ്സ് ഫ്രീ ആയിരിക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് സമാധാനം ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാകുക, നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ കഴിവുകളെ കുറിച്ച്, അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരുത്താൻ ആണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും മുന്നോട്ട് പോകുന്തോറും. അടുത്ത വർഷത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോഴും നിങ്ങളുടെ കഴിവുകൾ എന്താണ്, നിങ്ങളെ കൊണ്ട് എന്തൊക്കെ സാധിക്കും എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങളോട് പറയുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നു. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ബൗണ്ടറീസ്, നിങ്ങൾ ഓൾറെഡി ബൗണ്ടറി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അത് അതേപോലെ നിലനിർത്തുക. ഒന്നിന്റെ പേരിലും നിങ്ങൾ ആ ഒരു ബൗണ്ടറീസ് ഒന്നും എടുത്ത് മാറ്റരുത്, അതിലൊരു അയവ് വരുത്തരുത്. ഓക്കെ, ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ലൈഫിൽ ഒരു മാറ്റം, ഒരു നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു മാറ്റം, അത് ആ ഡിവൈൻ ടൈമിങ്ങിലാണ് നടക്കുന്നത്. കൂടുതൽ ഒരു സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്ന ഒരു മാറ്റമായിട്ട് കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് ലൈഫിൽ കൂടുതൽ ഒരു സ്വസ്ഥത കൊണ്ടുവരുന്ന ഒരു മാറ്റമായിട്ട് കാണുന്നു. അത് വരുമ്പോഴും ഈ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, ഓവർവെൽംഡ് ആയിട്ട് പോകരുത്. ഓക്കെ, അതിലങ്ങനെ മതിമറന്ന് പോകാൻ പാടില്ല. ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. ഒരു പുതിയ തുടക്കത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും നിങ്ങളുടെ സോൾ ഫാമിലി മെമ്പറിൽ നിന്ന്, സ്പെസിഫിക്കലി ഒരു കിങ് ഓഫ് പെന്റക്കിൾസ് എനർജി, ഒരു മസ്കുലിൻ എർത്ത് സൈൻ, ഓക്കെ, അവര് നിങ്ങൾക്കൊരു ഓഫർ, നിങ്ങൾക്കൊരു ഓഫർ കൊണ്ടുവരുന്നതായിട്ട് കാണുന്നു. ഈ ഒരു ഓഫറിന്റെ ഒരു നേച്ചർ എന്ന് പറയുന്നത് ഒരു പ്രോഗ്രസ് ആണ്, നിങ്ങളുടെ ലൈഫിൽ പ്രോഗ്രസ് ആണ് കൊണ്ടുവരുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതുമായിട്ട് വളരെ അലൈൻഡ് ആയിട്ടുള്ള ഒരു ഓഫറാണ്, ഒരു ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് കാണുന്നു. എന്തായാലും അത് നിങ്ങൾ സ്വീകരിച്ചാൽ അതിലൂടെ നിങ്ങൾക്ക് ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് ഒരുപാട് എമോഷണലി ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കാനുള്ള അവസരമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. ഓക്കെ, യെസ്, എസ്പെഷ്യലി നിങ്ങളിപ്പോ ഈ ഒരു മേഖലയിൽ നിങ്ങൾക്കിപ്പോ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, അതിൽ നിങ്ങൾക്കൊരു വേദന ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതേ സിറ്റുവേഷനിലാണ് ഈ ഒരു മസ്കുലിൻ എനർജി എർത്ത് സൈൻ നിങ്ങൾക്ക് ഒരു എന്താ പറയണ്ടേ, പുതിയ അധ്യായം തുടങ്ങാനുള്ള അവസരം കൊണ്ടുവരുന്നത്. അപ്പോൾ അത് സ്വീകരിക്കുക, ആ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്തിരിക്കാതെ അവിടെ ഒരു റീസ്റ്റാർട്ട് ചെയ്യാൻ, വീണ്ടും തുടങ്ങാൻ നിങ്ങൾക്ക് ഒരു അവസരം കിട്ടുന്നതിലേക്ക് ഫോക്കസ് ചെയ്ത് അവസരത്തിനെ സ്വീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അതേ ലെവലിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കില്ല, ചിലപ്പോൾ അതിനും കുറച്ച് ഇൻഫീരിയർ ആയിട്ടുള്ളതായിരിക്കാം. പക്ഷെ അതിനെ നിങ്ങൾ കൈവിട്ട് കളയാൻ പാടില്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് പറയുന്നു. മാത്രമല്ല നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു എന്താ പറയണ്ടേ, നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ ഉണ്ട് ഈ ഒരു മേഖലയിൽ. നിങ്ങൾക്ക് ഈ നഷ്ടം സംഭവിച്ചപ്പോൾ അതിന് പകരം നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അതിനോട് അലൈൻഡ് ആണ് ഈ വരുന്ന ഓപ്പർച്യൂണിറ്റി. ഓക്കെ, അതപ്പോൾ കാഴ്ചയിൽ നിങ്ങൾക്ക് അത് തോന്നുന്നില്ലെങ്കിലും നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുക, ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത അതേ ലെവലിലുള്ള കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതിലേക്കാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ഒരുപാട്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരുപാട് ഒരു ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഡെഫിനറ്റ്ലി ഒരു ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ചിലവർക്ക് ഇത് ഞാൻ കാണുന്നത് ഒരു റിലേഷൻഷിപ്പിലാണ്, റിലേഷൻഷിപ്പ് ആസ്പെക്റ്റിലാണ്, ഒരു പാർട്ട്ണർഷിപ്പിന്റെ ഒരു പ്രപ്പോസലാണ് വരുന്നത്. അവിടെയും ഈ പറയുന്ന പോലെ you should give them a chance എന്നുള്ള ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. Okay, take it in your own pace. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ റിലേഷൻഷിപ്പ് പ്രോഗ്രസ് ചെയ്ത് പോയാൽ മതി, സാവധാനം മതി, ഒരു ധൃതിയുമില്ല. പക്ഷെ നിങ്ങളതിനെ ഡെഫിനറ്റ്ലി എന്ത് വേണം, നിങ്ങൾ അതിനൊരു അവസരം കൊടുക്കണം, ആ വ്യക്തിക്കൊരു അവസരം കൊടുക്കണം. ആ ഒരു നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ആ ഓഫർ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഡിസിഷൻ is yours, നിങ്ങളുടെയാണ് തീരുമാനം. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് എന്ന് നിങ്ങൾ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് 3. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഗ്രൂപ്പ് 3ക്ക് കൂടുതൽ അഡ്വൈസസിനേക്കാളും ഒരു പോസിബിൾ ഷിഫ്റ്റിനെ കുറിച്ചിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, സാധ്യതകളാണ് എന്ന് മനസ്സിലാക്കുക. ഭാവിയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും സാധ്യതകൾ മാത്രമാണ് പറയാം. ഈ പറയുന്ന കാര്യങ്ങൾ അത് നടക്കാൻ ചിലപ്പോൾ ചിലവരുടെ ജീവിതത്തിൽ ഒരുപാട് സമയമെടുക്കും, ചിലവർക്ക് വളരെ പെട്ടെന്ന് നടക്കും. അത് നിങ്ങൾ ഓരോരുത്തരും എത്രത്തോളം ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് എനർജറ്റിക്കലി അലൈൻഡ് ആണോ കണക്റ്റഡ് ആണോ അതിനനുസരിച്ചിട്ടാണ് ആ കാര്യം പെട്ടെന്ന് നടക്കുന്നതും സാവധാനം നടക്കുന്നതും. ഓക്കെ, അപ്പോൾ ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ് ഗൈഡൻസിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഹീലിംഗിൽ ഫോളോ ചെയ്യുക. ഓക്കെ, നിങ്ങൾ നിങ്ങളിൽ തന്നെ നിങ്ങളെ നിങ്ങളുടെ ഹയസ്റ്റ് വേർഷനിലേക്ക് കൊണ്ടുപോകുന്നതിന് അതിന് വേണ്ടുന്ന കാര്യങ്ങളിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലായിട്ട് സംഭവിക്കും, ബാക്കി എല്ലാ കാര്യങ്ങളും നാച്ചുറലി സംഭവിക്കും അതിനനുസരിച്ച്. ഓക്കെ, നിങ്ങൾ പക്ഷെ ഫോക്കസ് ചെയ്യേണ്ടത് അവിടെയാണ്. പലപ്പോഴും എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ എൻഡ് റിസൾട്ടിലാണ് എല്ലാവരും ഫോക്കസ് ചെയ്ത് നിൽക്കുക. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാം, നടക്കും നടക്കും എന്ന് വെച്ച് വെയിറ്റ് ചെയ്തിരിക്കും. പക്ഷെ അതിനു വേണ്ടി നമ്മുടെ ഭാഗത്ത് നടക്കുന്ന ആക്ഷൻസ് ചിലപ്പോൾ ഒട്ടും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ആ കാര്യം നടക്കൂല. കാരണം നമ്മളവിടെ അതിനോട് അടുക്കാൻ നമ്മളുടെ ഭാഗത്തുനിന്ന് തയ്യാറെടുപ്പും ചെയ്യുന്നില്ല, നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻസ് എടുക്കുന്നില്ല, നമ്മൾ അതിനോട് അലൈൻഡ് ആകാൻ ശ്രമിക്കുന്നില്ല. അപ്പൊ പിന്നെ അതെങ്ങനെ നടക്കും? ഓക്കെ, എല്ലാ കാര്യങ്ങളും എനർജിയാണ്. നമുക്കും ഒരു എനർജി ഉണ്ട്, നമ്മുടെ ചുറ്റുമുള്ളതിനും എനർജീസ് ഉണ്ട്. അത് നമ്മൾക്ക് ഇഷ്ടമുള്ളത് നമ്മളിലേക്ക് അടുപ്പിക്കാനായിട്ട് ആ വസ്തുവിന്റെ അല്ലെങ്കിൽ ആ ഒരു ഇപ്പം പൈസയാണെങ്കിൽ പൈസയുടെ എനർജിയുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആകുമ്പോൾ, അലൈൻഡ് ആകുമ്പോഴാണ് നമ്മുടെ ലൈഫിലേക്ക് വരിക. ഓക്കെ, അതുപോലെ മിസ്അലൈൻമെന്റ് സംഭവിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ നിന്നത് നഷ്ടപ്പെട്ടു പോവുക. ചില സമയങ്ങളിൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം, പക്ഷെ അപ്പോഴും അത് നമുക്ക് അതിൻ്റെ ഒരു സൊല്യൂഷൻ ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. Okay, most of the time നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ ഹയസ്റ്റ് വേർഷനിലേക്ക് ആകുന്നതിന് വേണ്ടി ശ്രമിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുക. ബാക്കി എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും നടക്കേണ്ട സമയത്ത് നടത്തി നടത്തി കൊണ്ടുവരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് 3. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചെന്ന് വിശ്വസിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കാം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും നേരെയാണ്. Thank you.